ഹായ്, എല്ലാവർക്കും നമസ്കാരം. chef shihabudeen-ആണ്. ഇന്ന് നമ്മൾ ഇഫ്താറിന് വേണ്ടിയിട്ട് ഇവിടെ ഉണ്ടാക്കുന്ന ഒരു സ്പെഷ്യൽ ജ്യൂസാണ് Nafrat ka sarbat. അത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ കാണാം ബാ. അതിന് ആവശ്യമുള്ള സാധനങ്ങൾ: പാല് ഒരു ഗ്ലാസ്, പഞ്ചസാര ആവശ്യത്തിന്, അഞ്ച് ഈത്തപ്പഴം കുരു കളഞ്ഞത്, കുറച്ച് കസ്കസ് കുതിർത്തിയത്, കുറച്ച് കുങ്കുമപ്പൂ. അപ്പോൾ സർബത്ത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഒരു ലേശം കുങ്കുമപ്പൂവ്, പാകത്തിനുള്ള പഞ്ചസാര, ഈത്തപ്പഴം, കുറച്ച് പാല്, ഇത് എല്ലാം കൂടെ നല്ലപോലെ ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഇത് നമ്മൾ നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ബാക്കി പാല് ചേർക്കണം. കുറച്ച് കസ്കസ് കുതിർത്തിയത്, കുറച്ച് അരിഞ്ഞു വെച്ചിരിക്കുന്ന ആപ്പിള്, ഓക്കെ. ഇനി അത് നമ്മൾ ഗ്ലാസ്സിലേക്ക് മാറ്റുന്നതിന് വേണ്ടിയിട്ട് ഒരു ഗ്ലാസ് നിറയെ ഐസ് ഇട്ടിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കസ്കസ്, അരിഞ്ഞു വെച്ചിരിക്കുന്ന ആപ്പിള്, നമ്മൾ അടിച്ചു വെച്ചിരിക്കുന്ന ജ്യൂസ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. chef shihabudeen എന്ന യൂട്യൂബ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.